മഹിന്ദ്ര അവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഇ വി മോഡൽസായ B six E, X E V nine E എന്നീ മോഡലുകൾ മഹിന്ദ്ര ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തു. മഹീന്ദ്രയുടെ ഡെഡിക്കേറ്റഡ് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലാണ് B six E, X E V nine E എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. മഹീന്ദ്രയുടെ ഹാർഡ് കോർ ഡിസൈൻ ലാംഗ്വേജ് ആണ് ബി സിക്സ് ഇയിൽ കാണാൻ കഴിയുന്നത്. മാസീവായിട്ടുള്ള C shaped L E D D R L, projector L E D headlight, L E D fog lamp എന്നിവയും നൽകിയിരിക്കുന്നു. ഇലുമിനേറ്റഡ് ഫംഗ്ഷനുള്ള ബി ഇ ലോഗോ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. വളരെ എയറോഡൈനാമിക് ആയിട്ടുള്ള ഡിസൈനാണ് ബി സിക്സ് ഇക്ക് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. വളരെ തിക്കായിട്ടുള്ള ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. ബി സിക്സിയുടെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ഇരുപത് ഇഞ്ച് അലോയ് വീലുകളാണ്. സ്പ്ലിറ്റ് ഡിസൈനിലുള്ള റൂഫ് സ്പോയിലർ ബി സിക്സിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഫ്രണ്ട് ഡോറിന് ഫ്ലഷ് ഡോർ ഹാൻഡിൽസും റിയർ ഡോർ ഹാൻഡിൽസ് പില്ലറിലും ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ C shaped L E D tail lamp ഡിസൈനാണ് ബി സിക്സിയുടെ റിയറിലായി മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ട്വിൻ പീക്ക് ലോഗോ ബി സിക്സിയുടെ റിയറിലായി കാണാം. ഈ മോഡലിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് എം എം ലെങ്തും ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എം എം വിഡ്ത്തും രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എം വീൽ ബേസുമുണ്ട്. ഇരുന്നൂറ്റി ഏഴ് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ മോഡലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ലെഫ്റ്റ് റിയർ ക്വാർട്ടറിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. റേസ് റെഡി കോക്പിറ്റ് എന്നാണ് മഹീന്ദ്ര ബി സിക്സിയുടെ ഇന്റീരിയർ ഡിസൈനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. N F C card, three sixty degree camera, twin wireless charging pads, ventilated front സീറ്റുകൾ, cooled glove box, ambient lighting, automatic climate control, auto dimming I R V M എന്നിവയും ബി സിക്സിയിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്നു. പതിനാറ് speaker Harman Kardon music system with Dolby Atmos Mahindra B സിക്സിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഡാഷ്ബോർഡിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് twin free standing ten point two five inch സ്ക്രീനുകളാണ്. മഹീന്ദ്രയുടെ വാഹനങ്ങളിൽ ആദ്യമായി ഫിക്സഡ് ഗ്ലാസ് റൂഫ് വരുന്ന മോഡലാണ് B six E. Rear A C വെന്റുകൾ, charging port, centre armrest എന്നിവയും റിയർ പാസഞ്ചേഴ്സിനായി മഹീന്ദ്ര നൽകിയിരിക്കുന്നു. നാനൂറ്റി അൻപത്തി അഞ്ച് ലിറ്ററാണ് ബി സിക്സിയുടെ ബൂട്ട് സ്പേസ്. ബി സിക്സിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിലാണ്. Single motor rear wheel drive system വരുന്ന മോഡലിൽ എഴുപത്തി ഒമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് എച്ച് പി മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സീറോ ടു ഹൺഡ്രഡ് വേഗത കൈവരിക്കാൻ ഈ മോഡലിന് ആവശ്യമായ സമയം ആറ് പോയിന്റ് ഏഴ് സെക്കൻഡുകൾ മാത്രമാണ്. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററാണ് മഹീന്ദ്ര ബി സിക്സിക്ക് അവകാശപ്പെടുന്ന റേഞ്ച്. മഹീന്ദ്ര ബി സിക്സ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ കർവ് ഇ വിയുമായിട്ടാണ്. ടാറ്റ കർവ് ഇ വിയിൽ വരുന്ന അമ്പത്തിയഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്ക് നൂറ്റി അറുപത്തിയേഴ് എച്ച് പി ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കർവ് ഇ വിക്ക് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന റേഞ്ച് അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്ററാണ്.